ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഔസേപ്പിതാവ് ജനിച്ച് പരിച്ഛേദനം ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടായത് എന്ന് ഒന്ന് നോക്കിക്കാണാം. ഔസേപ്പിതാവിനെ ആ അമ്മ പ്രസവിക്കുമ്പോൾ വലിയ ക്ലേശങ്ങളൊന്നും കൂടാതെയാണത്രേ പ്രസവിച്ചത്. പ്രസവിച്ച ഉടനെ കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി എന്നാണ് പറയുന്നത്, ഈ കുട്ടി പർദീസായിൽ ഒരു മാലാഖയെ പോലെയാണെന്ന്. അമ്മ മകനെ പൂർണ്ണമായിട്ടും ജെറുസലേം ദേവാലയത്തിൽ ദൈവശുശ്രൂഷയ്ക്കായി വിട്ടുകൊടുക്കാമെന്ന് വാക്ക് കൊടുത്തിരുന്നു. പക്ഷേ ദൈവം അവളുടെ സമർപ്പണമെല്ലാം ഇഷ്ടപ്പെട്ടുവെങ്കിലും പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ ഔസേപ്പിതാവിനെ തിരഞ്ഞെടുത്തില്ല. പക്ഷേ അതിനേക്കാൾ ഉന്നതവും മഹത്വപൂർണവുമായ പദവിയിലേക്കാണ് ദൈവം ജോസഫിനെ നിയോഗിച്ചത്. ജോസഫ് ജനിച്ച സമയത്ത് പ്രത്യക്ഷപ്പെട്ട ആ 3 നക്ഷത്രങ്ങൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു അത്രേ. പക്ഷേ പെട്ടെന്ന് തന്നെ അത് അപ്രത്യക്ഷമായി. ആ സമയത്ത് കുഞ്ഞു ജോസഫ് കണ്ണുകൾ തുറന്ന് സ്വർഗത്തിലേക്ക് നോക്കുകയും നക്ഷത്രങ്ങളിൽ ശ്രദ്ധിക്കുകയും ചെയ്തു. ഔസേപ്പിതാവിൻ്റെ കുറേയേറെ ഗുണങ്ങൾ നമുക്ക് കാണാൻ കഴിയും ഇവിടെ. കുഞ്ഞു ജോസഫ് ജനിക്കുമ്പോൾ തന്നെ ശാന്തനായിരുന്നു എന്നതാണ് ആദ്യത്തെ പ്രത്യേകത. ശാന്തനായിരുന്ന ഒരു കുട്ടിയായിരുന്നു ജോസഫ്. അതുപോലെ അനാവശ്യമായിട്ട് മറ്റുള്ളവർ അവനെ എടുക്കുന്നതും അമിതമായി ലാളിക്കുന്നതോ പരിഗണന കൊടുക്കുന്നതോ ഒന്നും കുട്ടിക്കാലം മുതലേ ജോസഫിന് ഇഷ്ടമല്ലായിരുന്നു. മറ്റുള്ളവരുമായിട്ട് കൂടുതൽ ഇടപഴകുവാനോ ഹൃദയം തുറന്ന് അവരോട് പെരുമാറാനോ ജോസഫ് ആരെയും അനുവദിച്ചിരുന്നില്ല. ഇത് തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ പോലും അനാവശ്യമായി അവനെ ലാളിക്കുകയോ സ്നേഹം പ്രകടിപ്പിക്കുകയോ ചെയ്തിരുന്നില്ല. പ്രിയ കൂട്ടുകാരെ, ഇത് ഒന്നിരുന്ന് ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ്. ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ നിന്നും നമ്മൾ പകർത്തിയെടുക്കേണ്ട ഗുണങ്ങളാണിതെല്ലാം. ശാന്തനായിരുന്ന ഔസേപ്പിതാവിനെ പോലെ കർത്താവ് പറഞ്ഞല്ലോ, ഞാൻ ശാന്തനും വിനീത ഹൃദയനുമാകയാൽ എന്നിൽ നിന്നും പഠിക്കുവിൻ. ജോസഫ് ജന്മനാ ശാന്തനായിരുന്നു.
വളർത്തപ്പനാകാനുള്ള എല്ലാ യോഗ്യതകളും മുന്നേ തന്നെ സ്വർഗപിതാവ് ജോസഫിന് കൊടുത്തു എന്ന് ചുരുക്കം. അതുപോലെ രണ്ടാമത്, അമിതമായിട്ട് മറ്റുള്ളവർ സ്നേഹപ്രകടനം കാണിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. ഞാനൊന്ന് ഇരുന്ന് ചിന്തിച്ച് നോക്കിയപ്പോൾ വളരെ വളരെ ശരിയാണത്. ആരൊക്കെ അമിതമായി സ്നേഹപ്രകടനങ്ങൾ കാണിച്ചിട്ടുണ്ടോ അവരെല്ലാം ഭാവിയിൽ ചതിച്ചും വേദനിപ്പിച്ചും ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ അമിതമായ പരിഗണനയും അമിതമായ സ്നേഹപ്രകടനങ്ങളും എല്ലാം ദൈവത്തിൽ നിന്നല്ല എന്ന് വേണം നാം മനസ്സിലാക്കാൻ. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്ന പോലെ എല്ലാത്തിനും അതിൻ്റേതായ പരിധികൾ വേണം. അമിതമായി കാണിക്കുന്നതൊന്നും നിലനിൽക്കാൻ സാധ്യതയില്ല. ഞാൻ വിശുദ്ധ ജോസഫിൻ്റെ ഈ ഔസേപ്പിതാവിൻ്റെ ഈ ധ്യാനത്തിലൂടെ കടന്നു പോയപ്പോൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ പതിഞ്ഞപ്പോൾ ഞാൻ ചെയ്തു പോയ അബദ്ധങ്ങൾ ഇന്നും ഓർത്ത് സങ്കടപ്പെടാറുണ്ട്. അമിതമായ സ്നേഹപ്രകടനങ്ങൾ, അമിതമായ സങ്കടങ്ങൾ, അമിതമായ പരിഗണന എല്ലാം അവസാനം പ്രശ്നങ്ങളിലേക്ക് കലാശിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടത് തിരിച്ചറിവിൻ്റെ ഒരു വരമാണ്. ഔസേപ്പിതാവിന് ദൈവം കൊടുത്ത ഏറ്റവും വലിയ ഒരു വരമാണ് വിവേകം എന്ന വരം. കാരണം നിരവധിയായ കൃപകൾ അവൻ്റെ മേലുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വിവേകം വേഗത്തിൽ പ്രകടമായി എന്നാണ് പറയുന്നത്. അതുപോലെ എപ്പോഴും ഒരു പുഞ്ചിരി ആ കുഞ്ഞു കവിൾത്തടങ്ങളിലുണ്ടായിരുന്നു. അവൻ്റെ ഹൃദയത്തിൽ കുടികൊണ്ടിരുന്ന ആത്മാവിൻ്റെ സാന്നിധ്യമാണ് അവൻ്റെ മുഖഭാവത്തിൽ പ്രകടമായിരുന്ന ആനന്ദത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും അടിസ്ഥാനം. അത് നമുക്കറിയാമല്ലോ, നമ്മുടെ മുഖമാണ് മനസ്സിൻ്റെ കണ്ണാടിയെന്ന്. അതുപോലെ ഔസേപ്പിതാവിന് മറ്റ് സൃഷ്ടികൾക്കില്ലാത്തൊരു പ്രത്യേകത കൂടി സ്വർഗപിതാവ് കൊടുത്തു. എന്താണെന്നോ? നമുക്കൊക്കെ ജനിക്കുമ്പോൾ മുതൽ ഓരോ കാവൽമാലാഖമാരെയല്ലേ തന്നിരിക്കുന്നത്. പക്ഷേ ഔസേപ്പിതാവിന് കാവൽമാലാഖയ്ക്ക് പുറമെ ഒരു പ്രത്യേക മാലാഖയെ കൂടെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു അത്രേ. ഈ രണ്ടാമത്തെ മാലാഖയാണ് ഔസേപ്പിതാവിന് സന്ദേശങ്ങൾ സ്വപ്നത്തിൽ കൊടുത്തിരുന്നത്. അതുപോലെ മറ്റൊരു പ്രത്യേകത കേൾക്കണോ? കുഞ്ഞു പ്രായത്തിൽ തന്നെ ഉടുപ്പ് മാറ്റുന്ന സമയത്ത് ഭയങ്കര വിഷമമായിരുന്നു എന്ന്.
തൻ്റെ നഗ്നത മറ്റാരും കാണാതിരിക്കണം എന്ന്. ഇതിൻ്റെയൊക്കെ അർത്ഥം എല്ലാം ദൈവത്തിന് മാത്രം വിട്ടുകൊടുത്തിട്ടുള്ളൊരു ജീവിതമായിരുന്നു എന്ന്. അപ്പോൾ ഉടുപ്പ് മാറ്റുമ്പോഴുണ്ടാകുന്ന ആ വിഷമം പോലും ദൈവം സൃഷ്ടികളിലൂടെ ഉപദ്രവിക്കപ്പെടുന്ന ആ സഹനത്തിന് പരിഹാരമായിട്ട് കാഴ്ചവെക്കുമെന്ന്. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ ഒരു ദിവസം നമ്മുടെ വേദനകൾ, എത്ര വേദനകൾ ഇതുപോലെ ലോകവും നമ്മളും ചെയ്യുന്ന പാപത്തിന് പരിഹാരമായി നമുക്ക് കാഴ്ചവെക്കാൻ പറ്റും. നമുക്കിഷ്ടമല്ലാത്ത കുറേ കാര്യങ്ങളും മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുമ്പോഴും അനുഭവിക്കേണ്ടി വരുമ്പോഴൊക്കെ നമ്മൾ പരാതി പറയാല്ലേ പതിവ്. പരാതി പറയാതെ ഇതെല്ലാം നമ്മുടെ കർത്താവ് കുരിശിലെ പീഡകൾ സഹിച്ചത് ഈ ലോകത്തിൻ്റെ പാപം മൂലമാണ്, എൻ്റെ പാപം മൂലമാണ് എന്ന് ചിന്തിച്ച് ഈ കൊച്ചു കൊച്ചു വേദനകളൊക്കെ അതിന് പരിഹാരമായിട്ട് കാഴ്ചവെക്കാനുള്ള ഒരു വഴിയാണ് ഔസേപ്പിതാവ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തൻ്റെ സൃഷ്ടികളിലൂടെ പിതാവ് എന്തുമാത്രം വേദനിക്കുന്നു എന്നോർത്ത് ഇടയ്ക്കിടെ മൗനമായി കരയുമായിരുന്നു വിശുദ്ധ ഔസേപ്പിതാവ്. എന്നാൽ മാതാപിതാക്കൾക്ക് അതൊരു ദുഃഖ കാരണമാകാതിരിക്കാൻ രഹസ്യമായിട്ടാണ് പോയി കരയുക. നമുക്ക് ഇതെല്ലാം ജീവിതത്തിൽ പകർത്തേണ്ട സുകൃതങ്ങളാണ്. എപ്പോഴെങ്കിലും ലോകത്തിൻ്റെ പാപം മൂലം, എൻ്റെ പാപം മൂലം ദൈവം എന്തുമാത്രമാണ് വേദനിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? നമ്മൾ ധ്യാനങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഓടി നടക്കും അത്ഭുതങ്ങളുടെയും പിന്നാലെ. അവിടെയെല്ലാം നമ്മൾ വെക്കുന്നത് നിയോഗത്തിൻ്റെ പട്ടികയാണ്. നിയോഗങ്ങൾ നടക്കണം. ഒരിക്കൽ പോലും ഞങ്ങളുടെ ദൈവം എന്തുമാത്രം വേദനയാണ് ഈ മനുഷ്യർ ഇങ്ങനെ ഞാനടക്കമുള്ള മനുഷ്യർ ചെയ്യുന്ന പാപം മൂലം അനുഭവിക്കുന്നത്, അതിന് പരിഹാരമായിട്ട് എന്ത് ചെയ്യണമെന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. ഔസേപ്പിതാവ് ഈ മാതൃക നമുക്ക് കാണിച്ചു തരുന്നത് ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനാണ്. അതുപോലെ ഔസേപ്പിതാവിൻ്റെ അമ്മയോട് വലിയ ആദരവും സ്നേഹവുമായിരുന്നു. അതുപോലെ എല്ലാവരുമായിട്ടും നല്ല മൈത്രീഭാവമായിരുന്നു ഔസേപ്പിതാവിന് എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈ ഗുണങ്ങളെല്ലാം ഓരോ ദിവസവും നമുക്ക് ധ്യാനിച്ച് ഈ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലൊന്ന് പ്രാവർത്തികമാക്കാൻ കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാത്തിലും ഉപരി ദൈവം തന്ന ദാനങ്ങൾക്ക് നന്ദി പറയാൻ കുഞ്ഞു ജോസഫ് ഇടയ്ക്കിടെ ഒറ്റയ്ക്ക് പോയിരിക്കുമായിരുന്നു. സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി സ്വർഗപിതാവിനെ മനസ്സിൽ ധ്യാനിച്ച് നന്ദിയും സ്തുതിയും അർപ്പിക്കുമായിരുന്നു. നന്ദി പറയാൻ നമുക്കും കൂടുതൽ സമയം മാറ്റിവെക്കാം. ഇന്ന് നമുക്ക് ഔസേപ്പിതാവിനോടുള്ള മറ്റൊരു ചെറിയ പ്രാർത്ഥന കേൾക്കാം. പ്രത്യേക കാര്യം സഫലീകരിക്കുന്നതിനുള്ള പ്രാർത്ഥന. ഓ ഭാഗ്യപ്പെട്ട മാറിയ ഔസേപ്പെ, ലോലഹൃദയനായ പിതാവേ, യേശുവിൻ്റെ വിശുദ്ധ സംരക്ഷകനെ, ദൈവമാതാവിൻ്റെ നിർമ്മലനായ വല്ലഭനെ, പിതാവായ ദൈവത്തിന് ഞങ്ങളുടെ അപേക്ഷ സമർപ്പിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പാപികൾക്കായി കുരിശിൽ തിരുരക്തം ചൊരിഞ്ഞ ദൈവപുത്രനെ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ തൃത്വത്തിലൂടെ ഞങ്ങൾ അപേക്ഷിക്കുന്ന ആവശ്യങ്ങളിൽ കൃപയുണ്ടാകുവാൻ നിത്യനായ പിതാവിൽ നിന്ന് ഞങ്ങൾക്കത് സാധിച്ചു തരുവാൻ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ അപേക്ഷ പറയുക. ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളാൽ തീക്ഷ്ണമായ ദൈവകോപാഗ്നിയെ ശാന്തമാക്കുവാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി യേശുവിൽ കരുണയുണ്ടാകണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു. നിത്യമായ മഹിമകളുടെ കൂട്ടത്തിൽ വേദനിക്കുന്നവരുടെ സങ്കടങ്ങളിലും വിലപിക്കുന്നവരുടെ പ്രാർത്ഥനകളും അങ്ങ് മറന്നിട്ടില്ലല്ലോ. അങ്ങയുടെ പ്രാർത്ഥനകളാലും ഏറ്റവും പരിശുദ്ധമായ മറിയത്തിൻ്റെ മധ്യസ്ഥത്താലും യേശുവിൻ്റെ തിരുഹൃദയത്താലും ഞങ്ങളെ ശിക്ഷിക്കുന്ന സർവശക്തൻ്റെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുവാനും അവിടത്തേക്ക് ഞങ്ങളിൽ കനിവുണ്ടാകുവാനും ഞങ്ങളോട് പൊറുക്കുവാനും കഴിയുമാറാകട്ടെ. ആമേൻ. ഔസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇതാണ് ആ പ്രാർത്ഥന. വിശുദ്ധ തോമസ് അക്വിനാസ് ഔസേപ്പിതാവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ചില വിശുദ്ധർ നമ്മുടെ പ്രത്യേകമായ ആവശ്യങ്ങൾക്ക് വിശിഷ്ടമായ ഉദ്ദിഷ്ടഫലങ്ങൾ നൽകുന്ന രക്ഷാകർതൃത്വം ഏറ്റെടുത്ത് അവരുടെ അനുഗ്രഹങ്ങൾ നമുക്കേകുന്നു. എന്നാൽ മറ്റാരിലും കാണാത്ത പ്രഭാവത്തോടുകൂടെ നമ്മുടെ പാവന രക്ഷാകർത്താവായ വിശുദ്ധ ഔസേപ്പിതാവ് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ എല്ലാ ആവശ്യകതകളിലും നമ്മുടെ എല്ലാ പ്രയത്നങ്ങളിലും നമ്മെ സഹായിക്കുന്നു. അതുപോലെ അമ്മ ത്രേസ്യ ഔസേപ്പിതാവിനെ കുറിച്ച് തന്നിട്ടുള്ള ഉറപ്പ് ഇങ്ങനെയാണ്. ആവിലായിലെ അമ്മ ത്രേസ്യയുടെ വാക്കുകൾ. നമ്മുടെ പ്രത്യേകമായ ചില ആവശ്യങ്ങളിൽ തക്ക സമയത്ത് സഹായിക്കാൻ നമ്മുടെ കർത്താവ് മറ്റ് വിശുദ്ധർക്ക് ചില വിശേഷ ശക്തികൾ നൽകിയിട്ടുണ്ട്. എന്നാൽ മഹിമയാർന്ന ഈ വിശുദ്ധന്, ഔസേപ്പിതാവിന്, നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും എപ്പോഴും നമ്മെ സഹായിച്ച് അനുഗ്രഹിക്കാനുള്ള ശക്തിയുണ്ട്. അത് ഞാൻ അനുഭവത്തിലൂടെ അറിയുന്നു. വിശുദ്ധ ഔസേപ്പിതാവ് കർത്താവിൻ്റെ വളർത്തു പിതാവും സംരക്ഷകനുമായതിനാൽ കർത്താവിനോട് ആവശ്യപ്പെടാൻ അദ്ദേഹത്തിന് കഴിയും. ഭൂമിയിൽ അവിടുന്ന് അദ്ദേഹത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നത് നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ട് സ്വർഗത്തിലും അദ്ദേഹം ചോദിക്കുന്നതെല്ലാം അവിടുന്ന് ചെയ്തു കൊടുക്കുന്നു. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം യാചിക്കുവാൻ ഞാൻ ഉപദേശിച്ചിട്ടുള്ളവരുടെ എല്ലാവരുടെയും അനുഭവവും ഇതുതന്നെയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇതിൽ നിന്നെല്ലാം നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല ഔസേപ്പിതാവിൻ്റെ അടുത്ത് പോകേണ്ടത്. ഏതാവശ്യത്തിനും അനുഗ്രഹങ്ങൾ കൊടുക്കാനുള്ള അവകാശവും അധികാരവും ഔസേപ്പിതാവിനാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാലോ, നമ്മൾ വിശുദ്ധ യൂദാ തദ്ദേവൂസിനോട് പ്രാർത്ഥിക്കുമ്പോൾ അസാധ്യ കാര്യങ്ങൾക്കാണ് പ്രാർത്ഥിക്കുക. അന്തോണിസ് പുണ്യാളനോട് പ്രാർത്ഥിക്കുമ്പോൾ കാണാതെ പോയത് കണ്ടെത്താനാണ് പ്രാർത്ഥിക്കുക. അതുപോലെ നമ്മൾ കുടുംബങ്ങളുടെ പ്രശ്നം വരുമ്പോൾ വിശുദ്ധ മറിയം ത്രേസ്യാമ്മയോട് പ്രാർത്ഥിക്കും. പ്രാർത്ഥനയുടെ കൂടുതൽ വരം ലഭിക്കാൻ എവുപ്രാസ്യമ്മയോട് പ്രാർത്ഥിക്കും. സഹനത്തിന് ശക്തി കിട്ടാൻ അൽഫോൻസമ്മയോട് പ്രാർത്ഥിക്കും. എന്നാൽ ഔസേപ്പിതാവിന് അങ്ങനെ ചില പ്രത്യേക നിയോഗമല്ല, സകല കാര്യങ്ങളിലും മധ്യസ്ഥം വഹിക്കാനുള്ള പ്രത്യേക കൃപ ദൈവം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഇതെല്ലാം ധ്യാനിക്കാം. ഔസേപ്പിതാവിൻ്റെ ഗുണങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മാർച്ച് മാസം അനുഗ്രഹപൂർണമായ മാസമായി മാറട്ടെ. വിശുദ്ധ ഔസേപ്പിതാവേ, സകലകാര്യ മധ്യസ്ഥനെ, ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറയും മുമ്പേ മനസ്സിലാക്കിയവനെ, ഞങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗപിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ ക്രിസ്തുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിൻ്റെ അലങ്കാരമേ, കന്യകകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുക്കളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ ഔസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.